ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ തട്ടിപ്പിനൊപ്പിട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി SIT. സ്വർണം പുറത്തു കൊണ്ടുപോകാനായി ബോർഡ് തീരുമാനം തിരുത്തിയെഴുതി. പുറത്തു കൊണ്ടുപോകണമെന്ന തീരുമാനത്തിൽ ഒപ്പിട്ടിട്ടില്ലെന്ന് ബോർഡ് അംഗങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ള ഇഡിക്ക് പിന്നാലെ NIAയും CBIയും വരും. അപ്പോൾ കൈയും കാലുമിട്ട് അടിക്കരുതെന്ന് സുരേഷ് ഗോപി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇഡിക്ക് പിന്നാലെ NIAയും CBIയും വരുമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അപ്പോൾ കിടന്ന് കൈയും കാലുമിട്ട് അടിക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊല്ലം കോർപ്പറേഷനിലെ BJP പ്രകടന പത്രിക പ്രകാശന ചടങ്ങിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. കേസിൽ ED അന്വേഷണമാകാമെന്ന് ഹൈക്കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ലെന്നും ജനങ്ങളെ മാത്രമേ CPMന് പറ്റിക്കാൻ കഴിയൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഒന്ന് വഴിമാറാൻ തള്ളിയതിനുള്ള നിയമ നടപടികൾ താൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിലെന്തോ സംഭവിച്ചെന്ന് പറഞ്ഞ് ഒറ്റിയ സമൂഹം കേരളത്തിലുണ്ട്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ED notice അയച്ചത് നേരിട്ട് ഹാജരാകാൻ വേണ്ടിയല്ല, മറുപടി കൊടുക്കാൻ വേണ്ടിയാണ്. കിഫ്ബി ആയാലും എന്ത് ബി ആയാലും കണക്ക് വേണം. നാട്ടുകാരെ പറ്റിക്കാനാകും, പക്ഷെ സർക്കാർ സംവിധാനത്തിൽ അത് നടക്കില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നേമത്തെ ജനങ്ങൾ BJPയെ വിജയിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്നും താൻ മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരുന്നു. ശബരിമല സ്വർണം നഷ്ടമായതിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പങ്ക് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശണമെന്നാണ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട് പ്രിന്റ് ചെയ്ത മിനിറ്റ്സിലുണ്ടായിരുന്നത്. ഇതിൽ പച്ച മഷി കൊണ്ട് സ്വർണം കൊണ്ടുപോയി പൂശുന്നതിന് എന്ന് എഴുതി ചേർത്ത് പത്മകുമാർ ഒപ്പിട്ടതായി SIT കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. മിനിറ്റ്സിലെ കൈയക്ഷരം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട ശേഷം തിരുത്തൽ ആവശ്യമാണെങ്കിൽ അന്തിമ മിനിറ്റ്സിൽ വീണ്ടും പ്രസിഡന്റിനൊപ്പം മറ്റംഗങ്ങളുടെയും ഒപ്പ് വാങ്ങേണ്ടതാണ്. എന്നാൽ ഇവിടെ അതുണ്ടായില്ല. അംഗങ്ങൾ അറിയാതെ പത്മകുമാർ നേരിട്ടിടപെട്ട് സ്വർണം പുറത്തെത്തിക്കാൻ നീക്കം നടത്തുകയായിരുന്നു എന്നും SIT അന്വേഷിക്കും. സ്വർണം പുറത്തു കൊണ്ടുപോയി പൂശണമെന്ന പരാമർശം തങ്ങൾ ഒപ്പിട്ട മിനിറ്റ്സിൽ ഉണ്ടായിരുന്നില്ലെന്ന് ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കർദാസും P വിജയകുമാറും ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നു. പത്മകുമാറിന്റെ തിരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തു കൊണ്ടുപോകാനുള്ള തീരുമാനം അറിയിച്ച് ബോർഡ് സെക്രട്ടറി അന്തിമ ഉത്തരവിറക്കിയത്. ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട കേസിലും പത്മകുമാർ സമാന ഇടപെടൽ നടത്തിയെന്ന് മൊഴിയുണ്ട്. പുറത്തുകൊണ്ടുപോയി സ്വർണം പൂശണമെന്ന് എഴുതാൻ പത്മകുമാർ നിർദ്ദേശിച്ചെന്നും പ്രസിഡന്റ് ആവർത്തിച്ചു. പറഞ്ഞതിനെ തുടർന്നാണ് മിനിറ്റ്സിൽ ഇല്ലാത്ത കാര്യം കൂടി ചേർത്ത് ഉത്തരവിറക്കിയതെന്നും ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീയാണ് മൊഴി നൽകിയത്.